നമുക്കിന്ന് രണ്ട് കിലോ വെയിറ്റ് വരുന്ന നല്ല റിച്ച് പ്ലം കേക്കിൻ്റെ റെസിപ്പി കാണാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. കേക്ക് ഉണ്ടാക്കാൻ അറിയില്ലാത്തവർക്ക് പോലും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് റിച്ച് പ്ലം കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിനായിട്ട് അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് അര കപ്പ് തരികളായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ നന്നായിട്ട് തിളച്ച് കളറൊന്ന് ചേഞ്ചായി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് തവിയൊന്നും ഉപയോഗിക്കരുത്. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം ഇടയ്ക്ക്. ഇങ്ങനെ കളറ് മാറി വന്നു കഴിയുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ടിപ്പോൾ വേണമെങ്കിൽ ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താലും മതി. ഡാർക്ക് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നല്ല തിളച്ച ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് നമ്മുടെ മുഖമൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ആവി മേത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നന്നായി തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ആദ്യം തന്നെ നമ്മൾ കേക്ക് ടിന്നൊക്കെ റെഡിയാക്കി വെക്കണം. കേക്ക് ടിന്നിൽ ബട്ടർ നന്നായിട്ട് പുരട്ടിയിട്ട് രണ്ട് ലെയറായിട്ടാണ് ഞാനിവിടെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ടൈം എടുത്ത് പ്ലം കേക്ക് ചെയ്യുമ്പോൾ സൈഡൊക്കെ ഒത്തിരി അങ്ങ് മുരിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് രണ്ട് ലെയർ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണത്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കണത്. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കാ ടീസ്പൂൺ ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കണം. ഏലക്ക പൊടിച്ചത് കാ ടീസ്പൂൺ, ഗ്രാമ്പു പൊടിച്ചത് കാ ടീസ്പൂൺ, കറുകപ്പട്ട പൊടിച്ചത് കാ ടീസ്പൂൺ, കാ ടീസ്പൂൺ ജാതിപത്രി പൊടിച്ചത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത സമയത്ത് ജിഞ്ചർ ക്യാൻഡി ചേർത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഒരു കാ ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും കൂടെയും ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ പൊടിച്ചതായിട്ട് കയ്യിലില്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം വെച്ച് മിക്സിയിലിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി എല്ലാം കൂടെ ഒന്ന് വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ഞാൻ ഓറഞ്ചിൻ്റെ പീലൊക്കെ ചേർത്തേക്കണോണ്ട് ഇപ്പം അത് ചേർക്കുന്നില്ല. ഇപ്പം ഞാനിവിടെ റമ്മിൽ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തേക്കണത്. ഇപ്പോൾ ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്തതോ എങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. Two K G rich plum കേക്കിന് വേണ്ടി നാല് കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുത്താലും മതി.
അര കപ്പ് നട്ട്സ് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് സോക്ക് ചെയ്ത സിറപ്പ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കേക്കിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ അരിച്ച് വെച്ചേക്കണ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തം പൊടിയിലേക്കാണ് കേട്ടോ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കണത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണത് ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിൻ്റെ അടിയിലേക്ക് താണു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് വരും. ഇനി നമുക്ക് ബൗളിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. അത് തണുപ്പൊക്കെ മാറിയ ശേഷമാണ് നമ്മൾ ഉപയോഗിക്കാൻ പോളൂ. കേക്കിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തണുപ്പില്ലാതെ വേണം ഉപയോഗിക്കാനായിട്ട്. മീഡിയം സ്പീഡിലിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല ക്രീം പോലെ ആയി കഴിയുമ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്ത പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എനിക്ക് മധുരം പാകത്തിനാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടെ ഒരു മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്യാം. ഇതിന് പകരം നമുക്ക് ലൈറ്റ് ബ്രൗൺ ഷുഗറും അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ഷുഗറോ യൂസ് ചെയ്യാം. പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ ഭാഗത്തും നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടുള്ളൂ. ഇനി റൂം ടെമ്പറേച്ചറിലുള്ള ആറ് മുട്ട ചേർത്ത് കൊടുക്കാം. അത് എല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കണേ. മുട്ട ചേർത്തിട്ട് നന്നായിട്ട് മിക്സായി വന്ന വരെ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ആറ് മുട്ടയും ചേർത്ത് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് പിരിഞ്ഞ പോലെ തോന്നും. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. എല്ലാം ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതെല്ലാം ശരിയായിക്കോളും. ആ മുട്ട ആറ് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ലോ സ്പീഡിലിട്ട് മാത്രമാണ് ബീറ്റ് ചെയ്യാൻ പോളൂ. ഇനി ഇതിലേക്ക് Caramel Syrup ചേർത്ത് കൊടുക്കാം. കാ കപ്പ് കാരമൽ സിറപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കാ കപ്പിൽ കൂടുതൽ ചേർത്ത് കൊടുക്കരുത്, കാരണം ബാറ്റർ ഒത്തിരി വെള്ളം പോലെ ആവരുത്. നല്ല തിക്കായിട്ടിരിക്കണം നമ്മളുടെ ബാറ്റർ. പിന്നെ അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തപ്പോൾ കുറച്ച് സിറപ്പ് ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു കാ കപ്പിൻ്റെ പകുതി അത്രയും ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെയും ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത സിറപ്പ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ കേക്കിന് നല്ല കളറ് കിട്ടാനായിട്ട് രണ്ട് സ്പൂൺ ട്രിക്കിൾ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ട്രിക്കിൾ സിറപ്പ് നമ്മൾ സെയിലൊക്കെ ചെയ്യാനാണെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. അത് ഇപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷണലാണ്. ഇനി ബാറ്ററിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഏറ്റവും ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ബീറ്റ് ചെയ്തില്ലെങ്കിലും തടിത്തവിയൊക്കെ ഉണ്ടല്ലോ, തടിത്തവിയും കൊണ്ട് പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. സ്പാച്ചിൽ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്യായിരിക്കും നല്ലത്. ഒരുപാട് അങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡ്രൈ ഫ്രൂട്ട്സും ബാറ്ററും തമ്മിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കോട്ട് ചെയ്ത് കിട്ടണം, അത്രയും മതി. ബീറ്റർ ഉപയോഗിച്ച് ഫസ്റ്റ് സ്പീഡിലിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം സ്പാച്ചിലയും കൊണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് കേക്ക് ടിന്നിലേക്ക് ബാറ്റർ മാറ്റി കൊടുക്കാം. ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്താലും മതി. ബാറ്റർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പാച്ചില ഉപയോഗിച്ച് സർഫസൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒട്ടിയിരിക്കുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ള Plum Cake നമുക്ക് കിട്ടണത്. ഇനി നമുക്ക് നട്ട്സോ ചെറീസോ വെച്ച് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബേക്ക് ചെയ്യാം. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലാണ് നമ്മൾ ബേക്ക് ചെയ്യണത്. ഏറ്റവും അടിയിലത്തെ റാക്കിലാണ് ബേക്ക് ചെയ്യാൻ വെക്കണത്. നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിലാണ് ബേക്ക് ചെയ്തെടുക്കണത്. Plum Cake എപ്പോഴും കുറഞ്ഞ ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കുമ്പോഴാണ് നന്നായിട്ട് കിട്ടണത്. ഫസ്റ്റ് വൺ അവർ ഞാൻ ബോട്ടം ഹീറ്റിംഗ് മോഡാണ് യൂസ് ചെയ്തേക്കണേ. വൺ അവർ കഴിയുമ്പോൾ ഒരു ഫോയിൽ പേപ്പർ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കേക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ടോപ്പ് ഹീറ്റിംഗ് മോഡ് ഏറ്റവും ലോയിൽ ഇട്ട് കൊടുക്കുക. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കഴിയുമ്പോൾ കേക്കിൻ്റെ അകത്ത് ഒരു സ്ക്യൂർ ഇൻസേർട്ട് ചെയ്ത് നോക്കണം. അതിൽ മാവ് ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ അപ്പം കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് തന്നെ എടുത്തു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് റമ്മോ വൈനോ എന്തെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഓവൻ്റെ വലിപ്പമൊക്കെ അനുസരിച്ച് അതിൻ്റെ ബേക്കിംഗ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. കേക്ക് ടിന്നിൽ ഇരുന്ന് തന്നെ ഇതിൻ്റെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു ഒന്ന് രണ്ട് മണിക്കൂറോ കഴിയുമ്പോൾ ചൂടാറിയ ശേഷം എടുത്തിട്ട് ബട്ടർ പേപ്പർ ഇട്ടൊന്ന് കവർ ചെയ്ത് ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ച് അതിൻ്റെ മുകളിലും കൂടെ ഒന്ന് ടൈറ്റായത് പാക്ക് ചെയ്ത് ഒരു വൺ വീക്ക് കഴിഞ്ഞ് കട്ട് ചെയ്യാം. പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആ ദിവസം കട്ട് ചെയ്യണേക്കാളും ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞ് കട്ട് ചെയ്യണമായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലായിടത്തും ഒരേപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ നല്ല തിക്കായതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണ ഫ്രൂട്ട്സ് ഒന്നും താഴേട്ട് പോയിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി Plum Cake നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്നോട് പറയണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.